വുളൂഇന് 5 ഷർത്തുണ്ട്, 6 ഫർളുണ്ട്. ആ വുളൂഇന്റെ 6 ഫർളിൽപ്പെട്ട ഒരു ഫർളാണ് നമുക്കൊക്കെ അറിയാം, തല തടവുക എന്ന് പറയുന്നത്. തല തടവുക എന്നത് വുളൂഇന്റെ 6 ഫർളുകളിൽപ്പെട്ട ഒരു ഫർളാണ്. തല തടവൽ നമ്മുടെ ശാഫിഈ മദ്ഹബ് പ്രകാരം തലയിൽ നിന്ന് അല്പം തടവൽ നമുക്ക് ഫർളാണ്. ഇത് പറഞ്ഞിടത്തും ഫിഖ്ഹിന്റെ കിതാബുകളിൽ പറഞ്ഞതായി കാണാം, വയസന്നു ഇസ്തിആബുർ റഅസി, തല മുഴുവനായി തടവൽ സുന്നത്താണ്. എന്തിന്? ലിൽ ഇത്തിബാഇ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇത്തിബാഇന് വേണ്ടി, റസൂലുള്ളാഹി തങ്ങളുടെ വുളൂ വിവരിച്ചിടത്ത് അധിക സ്ഥലങ്ങളിലും നബി തങ്ങൾ മുഴുവനായി തടവിയിരുന്നു എന്നാണ് കാണാൻ കഴിയുക എന്ന് മഹാന്മാരായ ഫുഖഹാ ഇത് വിവരിച്ചതായി കാണാം. അതുകൊണ്ട് തന്നെ മദ്ഹബുകളിൽ ഈ വിഷയത്തിൽ വ്യത്യാസങ്ങളുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം മാലിക് റഹിമഹുല്ല, ഇമാം അഹ്മദ് റഹിമഹുല്ല ഇവരുടെയൊക്കെ മദ്ഹബില് തല മുഴുവൻ തടവൽ നിർബന്ധമാണ്. എന്നാൽ ഇമാം അബൂ ഹനീഫ റഹിമഹുല്ല പറയുന്നത് അവർ നിർബന്ധമാക്കിയത് തലയുടെ നാലിലൊരു ഭാഗം തടവൽ നിർബന്ധമാണെന്നാണ്. നമ്മുടെ മദ്ഹബ് ശാഫിഈ മദ്ഹബിൽ തലയിൽ നിന്ന് അല്പം തടവൽ നിർബന്ധം, നാലിലൊന്ന് എന്ന നിബന്ധനയില്ല, തലയിൽ നിന്ന് അല്പം തടവൽ നിർബന്ധമാണ്. ഇത് പറഞ്ഞിടത്ത് ഫിഖ്ഹിന്റെ കിതാബുകളിൽ കാണാം, വയംബഗി അൻ യകൂന ഹുവ അന്നാസിയ, ആ അല്പം എന്ന് പറഞ്ഞത് അത് മൂർധാവായിരിക്കൽ അനിവാര്യമാണ്. തലയിൽ നിന്ന് അല്പം തടവണം നമ്മൾ, അത് മൂർധാവായിരിക്കണം തടവുന്നത്, അത് അനിവാര്യമാണ് എന്ന് പറഞ്ഞിട്ട് അതിന്റെ പിന്നിലായിക്കൊണ്ട് മഹാന്മാരായ ഫുഖഹാക്കൾ രേഖപ്പെടുത്തിയതായി കാണാം. എന്നാൽ തലയുടെ അതിർത്തിയിൽ നിന്ന്, ചുറ്റുഭാഗങ്ങളിൽ നിന്നും തലയുടെ അതിർത്തിയിൽ നിന്ന് കീഴ്പോട്ടിറങ്ങിയതിൽ തടവിയാൽ ആ വുളൂഇന്റെ ഫർള് വീടുകയില്ല, വുളൂ സയ്യാവുകയില്ല. ആ സയ്യാകാത്ത വുളൂ കൊണ്ട് നിസ്കരിച്ചാൽ നിസ്കാരം പിന്നെ ഏതായാലും ശരിയല്ലല്ലോ, നിസ്കാരം തന്നെ ആകൂല. ഇപ്പൊ നമുക്കറിയാം, നമ്മളെ മക്കളൊക്കെ വികൃതമാക്കി അവരുടെ തലയുടെ രൂപം, അല്ലാഹു തആല തന്ന നല്ല ഭംഗിയുള്ള രൂപം അത് വികൃതമാക്കിയിട്ട് ഏതോ ഒരു ഭ്രാന്ത രൂപത്തിലാണ് നമ്മുടെ newgeneration ഒക്കെ തല ഉള്ളത്, നമ്മളൊക്കെ മക്കളെ തല ഉള്ളത്. അത് പറയാനും പറ്റൂല, അവരോട് ഉപദേശിക്കാനും പറ്റൂല. എന്താണ് തല ഇങ്ങനെ, എന്താ എന്താ കുഴപ്പമുള്ളൂ, അങ്ങനെ ഒന്നും പറയാൻ പറ്റൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തലമുടി വളർത്തുന്നതിനെതിരല്ല. റസൂലുള്ളാഹി തങ്ങൾ ഇങ്ങനെ ജടകുത്തിയ മുടിയായിട്ട് വന്ന ആളുകൾ നോക്കിയിട്ട് റസൂൽ പറഞ്ഞ്, അവനവന്റെ മുടി ഒന്ന് നേരാക്കാൻ ഒരല്പ എണ്ണ അവന് കിട്ടൂലേ എന്നാണ് നബി തങ്ങൾ ചോദിച്ചത്.
തലമുടി വളർത്താം, അത് നേരെയായി ശരിക്ക് വാർന്നു വെച്ച് ഇവിടെ ബാക്കി ഇവിടെ ഒപ്പായിട്ട് അത് മുറിച്ച് ഭംഗിയാക്കി തലമുടി വളർത്താം, അതിന് യാതൊരു വിരോധമില്ല. എന്നാൽ ഇങ്ങനെ വികൃതമായ രൂപം, വെറുക്കപ്പെടുന്ന രൂപം, എന്ത് ഭംഗിയാണ് അതിലുള്ളത്? അള്ളാഹു തന്ന നല്ല ഭംഗിയെ വികൃതമാക്കുക എന്നതല്ലാതെ ഒരു ഭംഗി അതിലില്ല. എന്റെ വിഷയം അതല്ല ഞാൻ പറയുന്നത്. ഈ വലിയ മുടിയുള്ള, മുന്നിൽ ഇങ്ങനെ കൊന്ന പോലെ ഒന്ന് ഒതുക്കി വെക്കാത്ത വലിയ മുടിയുള്ള ഈ ചെറുപ്പക്കാര്, ഈ മുടിയാസുകളൊക്കെ എന്താ ചെയ്യുന്ന ഒതുണ്ടാക്കുമ്പോ എന്നിട്ട് ഓരോ മുടിയൊക്കെ ഒന്ന് തൂങ്ങിക്കുക. എന്നിട്ട് തല തടവുന്ന എവിടെ? ഇതാ ഇങ്ങനെ തല തടവുക, വെള്ളം എടുത്തിട്ട് ഇങ്ങനെ. ഇപ്പൊ എന്താ സംഭവിച്ചത്? തലയുടെ അതിർത്തിയിൽ നിന്ന് ഈ തൂങ്ങി നിൽക്കുന്ന ഉണ്ടയിൽ, ഈ ഉണ്ടയിലാണ് ഇവൻ തട്ടിടുന്നത്. ഒതു ശരിയായിട്ടില്ല, ഒതു ശരിയായിട്ടില്ല. തലയുടെ അതിർത്തിയിൽ നിന്ന് ഇറങ്ങിയതിൽ നിന്ന് തടവിയ ശരിയാ. മുടി കീപ്പിട്ട് ഇറങ്ങിക്കോട്ടെ, പക്ഷേ ഓന്റെ മുടി കീപ്പിട്ട് ഒരുപാടുണ്ട്, ചുറ്റുഭാഗത്തൊക്കെ മുടിയുണ്ട്. പക്ഷെ അയിമ തടകാൻ പറ്റൂല, തലയുടെ അതിർത്തിയിലായിരിക്കണം തടവുന്നത് എന്ന ഷാഫി മദ്ഹബ് പ്രകാരം ഒതു ശരിയാണെങ്കിൽ അത് വേണം.